നമസ്കാരം, എൻ്റെ പേര് പാർവ്വതി ജയൻ. ഞാനിവിടെ ആലപിക്കുന്ന കവിത നിൻ്റെ കൂടെ. കാലമേ നാളുകളെത്രയായി, നീ കോറും ചിത്രത്തിൻ ഛായമായി. എത്ര കാതങ്ങൾ താണ്ടി നിൽപ്പൂ, ഇനി എത്ര ദൂരങ്ങൾ താണ്ടിടേണം. ജന്മജന്മാന്തരങ്ങളിൽ ചതുർയുഗം, എണ്ണമറ്റാത്ത സംവത്സരങ്ങളിൽ എത്ര വൈശാഖമാസം കടന്നുപോയി, അതിലെത്ര പൗർണമി കണ്ടുപോരുന്നു. കാറ്റിലാടുന്ന ചില്ലയിൽ ഭീതിയിൽ കൂടൊരുക്കുന്ന പക്ഷികളായത്ര, കൂരിരുട്ടിൽ വെളിച്ചമായി മാറിയ മിന്നാമിനുങ്ങുകളായത്ര നാൾ. തോലഴിക്കുന്നുരകങ്ങൾ പോലെ എത്ര കുപ്പായം മാറി മാറി പേറിടുന്നു പുരുഷാന്തരങ്ങളാൽ, കൂടെ വാഴുന്ന ഗർവവും അറിയാതെ. എത്ര യാഴികൾ നീന്തിക്കടന്നു, അതിലൊട്ടുമേ ചുഴികളിൽ പെട്ടിടാതെ. ആർത്തിരമ്പും ചക്രവാദങ്ങളിൽ നിന്നോടിയെത്തുന്നു നിന്റെ കൂടെ. കാലമേ നാളുകളെത്രയായി, നീ കോറും ചിത്രത്തിൻ ഛായമായി. എത്ര കാതങ്ങൾ താണ്ടി നിൽപ്പൂ, ഇനി എത്ര ദൂരങ്ങൾ താണ്ടിടേണം. നന്ദി, നമസ്കാരം.